Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടൊപ്പമുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദൈവവചനത്തിൽ പ്രതിപാദിക്കുന്നത് എളിമയെക്കുറിച്ചാണ്. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും എന്ന് തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ എളിമ എന്ന ദൈവിക സ്വഭാവത്തിൻ്റെ ആവശ്യകത വളരെ അധികമാണ്. പലപ്പോഴും ഹൃദയത്തിൽ എളിമയില്ലാത്തത് കാരണം നമ്മുടെ സംസാര രീതി, നമ്മുടെ പ്രവർത്തനം, നമ്മുടെ ചിന്തകളെ പല നന്മകളും നമുക്ക് ലഭിക്കുന്നതിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുന്നു. അതിനാൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ, കുടുംബാംഗങ്ങളുടെ ജീവിതത്തിൽ എളിമ എന്ന ദൈവിക വരം പ്രത്യേകം ചോദിച്ചു വാങ്ങിച്ച് നമ്മുടെ ജീവിതത്തിലെ ഓരോ ദിവസവും ഓരോ നിമിഷവും അനുഗ്രഹിക്കപ്പെടുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എളിമയില്ലാത്തത് കാരണം നഷ്ടമായ വലിയ അനുഗ്രഹങ്ങളെ, അത്ഭുതങ്ങളെ തിരികെ ലഭിക്കുന്നതിനു വേണ്ടി ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ സ്വഭാവമായ എളിമ എന്ന വലിയ സമ്പത്ത് നമുക്കിന്നത്തെ പ്രാർത്ഥനയിലൂടെ ചോദിച്ചു വാങ്ങിക്കാം. നമുക്ക് നഷ്ടമായ അനുഗ്രഹങ്ങളെ എല്ലാം ദൈവം അത്ഭുതകരമായി ഇന്ന് നമുക്ക് നൽകുന്നതിനു വേണ്ടി വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 7 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. ക്ഷണിക്കപ്പെട്ടവർ പ്രമുഖ സ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കണ്ടപ്പോൾ യേശു അവരോട് ഒരു ഉപമ പറഞ്ഞു. ആരെങ്കിലും നിന്നെ ഒരു കല്യാണ വിരുന്നിന് ക്ഷണിച്ചാൽ പ്രമുഖ സ്ഥാനത്ത് കയറി ഇരിക്കരുത്. ഒരു പക്ഷേ നിന്നേക്കാൾ ബഹുമാന്യനായ ഒരാളെ അവൻ ക്ഷണിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങളെ രണ്ടുപേരെയും ക്ഷണിച്ചവൻ വന്ന് ഇവന് സ്ഥലം കൊടുക്കുക എന്ന് നിന്നോട് പറയും. അപ്പോൾ നീ ലജ്ജിച്ച് അവസാനത്തെ സ്ഥാനത്ത് പോയി ഇരിക്കും. അതുകൊണ്ട് നീ വിരുന്നിന് ക്ഷണിക്കപ്പെടുമ്പോൾ അവസാനത്തെ സ്ഥാനത്ത് പോയി ഇരിക്കുക. ആതിഥേയൻ വന്ന് നിന്നോട്, സ്നേഹിത, മുൻപോട്ട് കയറിയിരിക്കുക എന്ന് പറയും. അപ്പോൾ നിന്നോടുകൂടെ ഭക്ഷണത്തിനിരിക്കുന്ന സകലരുടെയും മുൻപാകെ നിനക്ക് മഹത്വമുണ്ടാകും. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും.
ഏറ്റവും സൗമ്യവാനും ശാന്തശീലനുമായ ദൈവമായ കർത്താവെ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ അനന്തമായ കാരുണ്യവും കൃപയ്ക്കും വേണ്ടി ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. ധാരാളം വിഷയങ്ങൾ കർത്താവെ ഞങ്ങൾക്ക് അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുവാനുണ്ട്. ഞങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ, ജീവിത പ്രശ്നങ്ങൾ, ഔദ്യോഗിക പ്രശ്നങ്ങൾ, മക്കളെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ബന്ധ തകർച്ചകൾ എല്ലാം ഇന്ന് ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും ദൈവമേ അങ്ങയുടെ തിരുക്കരങ്ങളിലേക്ക് ഞാനിപ്പോൾ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ അനേകം അനുഗ്രഹങ്ങളെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും കുറവുകളും ക്ഷമിച്ച് എളിമ എന്ന ദൈവിക പുണ്യം ഞങ്ങളിലേക്ക് നിറയ്ക്കണമേ. കർത്താവെ, എളിമ എന്ന ദൈവിക പുണ്യം ഞങ്ങൾക്ക് കുറവുള്ളതിനാൽ ഞങ്ങൾക്ക് നഷ്ടമായ അനേകം അനുഗ്രഹങ്ങളുണ്ട്. കർത്താവിൻ്റെ മുൻപിൽ ഞങ്ങൾ പ്രീതിജനകരായി ഇരിക്കുവാൻ, മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും പ്രീതിക്ക് പാത്രരാകുവാൻ കർത്താവെ, എളിമ എന്ന മഹാപുണ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. എളിമയുടെ ശക്തമായ ആത്മാവ് ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രവർത്തിച്ച് ഞങ്ങളിൽ നിന്ന് അഹന്തയും അഹങ്കാരത്തിൻ്റെയും ദുരാത്മാക്കളെ ഈശോയുടെ നാമത്തിൽ കർത്താവെ എന്നേക്കുമായി പിഴുതുമാറ്റണമേ. വേരോടെ ഞങ്ങളിലുള്ള അഹന്തയെ പിഴുതുമാറ്റണമേ. അഹങ്കാരത്തെ അവിടുന്ന് വേരോടെ പിഴുതെറിയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ദൈവിക വരമായ എളിമ എന്ന പരിശുദ്ധ അഗ്നി ഞങ്ങളുടെ ഹൃദയത്തിൽ നിറച്ച് എല്ലാവരെയും ദൈവം കാണുന്നത് പോലെ കാണാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാകുവാൻ, ദൈവം അത്ഭുതം നടത്തുന്ന ദിവസമാകുവാൻ ദൈവമേ, ഞങ്ങളുടെ എല്ലാ അഹങ്കാരവും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച്, ഞങ്ങളുടെ അഹന്തയും അവിവേകവും എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ച്, ഞങ്ങളുടെ അനുസരണക്കേട് ദൈവകരങ്ങളിൽ സമർപ്പിച്ച്, വിവേകത്തിനും വിജ്ഞാനത്തിനും എളിമയ്ക്കും വേണ്ടി ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പുതിയ ദിവസത്തിൻ്റെ ഞങ്ങളുടെ ജീവിതയാത്ര ആരംഭിക്കുമ്പോൾ ദൈവമേ, അങ്ങയുടെ മാർഗനിർദ്ദേശവും കൃപയും തേടി ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, അങ്ങയുടെ വചനപ്രകാരം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിൽ എളിമ കുറവുള്ള എല്ലാ വ്യക്തികൾക്കു വേണ്ടിയും ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, അങ്ങ് ഞങ്ങളോട് കരുണ തോന്നി ദൈവിക സ്വഭാവത്തിന് ഓരോന്നിനും ഞങ്ങളെ അർഹരാക്കണമേ.
ആദ്യം എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം അതിനോടുകൂടെ കൂട്ടിച്ചേർക്കപ്പെടും എന്നരുളി ചെയ്ത ഈശോനാഥ, ദൈവത്തിൻ്റെ സ്വഭാവത്തിന് ഞങ്ങൾ അർഹരാകുന്നതിനു വേണ്ടി രാവും പകലും ഞങ്ങൾ കഠിനാധ്വാനം ചെയ്ത് ദൈവിക സ്വഭാവമുള്ളവരായി മാറാൻ ഞങ്ങൾ ഇന്ന് ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ മറ്റെല്ലാ അധ്വാനങ്ങളും ദൈവമേ, ഈ ലോകത്തിൻ്റെ സമ്പത്ത്, ഈ ലോകത്തിൻ്റെ മഹത്വം, മഹിമ കൂട്ടുന്നതിനു വേണ്ടി ആണെങ്കിൽ എളിമയെന്ന മഹാപുണ്യം ഈ ലോകത്തിലും സ്വർഗരാജ്യത്തിലും ഉന്നതിയിലെത്താൻ ഞങ്ങളെ സഹായിക്കുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ മക്കൾക്ക് എളിമയിൽ വളർത്തിയെടുക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയും ഞങ്ങൾ ഓരോരുത്തരും എളിമയെന്ന മഹാപുണ്യത്തിന് വിധേയരാകുവാനും അത് സ്വന്തമാക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുവാൻ, പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം സ്വീകരിക്കുവാനും അത് പ്രവർത്തിക്കുവാനും എളിമയെന്ന മഹാപുണ്യം ഞങ്ങൾക്ക് നൽകി ഇന്നത്തെ ദിവസത്തെ ഏത് പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, എളിമയുള്ളവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും വന്നു ഭവിക്കുന്നത് പോലെ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവിക അനുഗ്രഹങ്ങൾ കുന്നുകൂടാൻ, ദൈവം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്താൻ ദൈവത്തിൻ്റെ സ്വഭാവമായ എളിമ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇപ്പോൾ തന്നെ അവിടുന്ന് നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമായ എല്ലാവർക്കു വേണ്ടി ഞങ്ങളിപ്പോൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും സമാധാനം കൊണ്ട് നിറയുവാൻ സമാധാനത്തിൻ്റെ രാജാവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ, ഞങ്ങളുടെ ഭവനത്തിൽ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ഞങ്ങളുടെ വാസസ്ഥലങ്ങളിൽ, ഈ ലോകം മുഴുവനും അവിടുന്ന് രക്ഷകനും നാഥനുമായി വാഴണമേ. എളിമയില്ലാത്ത എല്ലാ ഹൃദയങ്ങളിലേക്കും ദൈവത്തിൻ്റെ അഗ്നി അയച്ച് വിശുദ്ധീകരിച്ച് എളിമപ്പെടുവാനുള്ള വലിയ ശക്തി ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി എല്ലാവർക്കും എളിമയെന്ന മഹാപുണ്യം നൽകി ഇന്നത്തെ ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ, ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെ ഇന്ന് ദൈവത്തിൻ്റെ വലിയ അത്ഭുതങ്ങളാൽ അത് നടത്തിത്തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ ദൈവമേ, അവരുടെ എല്ലാം ജീവിതത്തിൽ അവിടുന്ന് ഇന്ന് അത്ഭുതങ്ങൾ നടത്തണമേ.
വലിയ ദൈവിക അനുഗ്രഹങ്ങൾ കൊണ്ട്, ദൈവിക അത്ഭുതങ്ങൾ കൊണ്ട് ഈ ഓരോ കുടുംബങ്ങളും ഭവനങ്ങളും നിറയുന്നതിനു വേണ്ടി പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയുടെ അഗ്നി അയച്ച് ഞങ്ങളെല്ലാവരെയും വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഭവനത്തെയും കുടുംബത്തെയും വിശുദ്ധീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളെല്ലാവരെയും ഇന്ന് അനുഗ്രഹിച്ച് ദൈവികമായ സന്തോഷത്തിന് ഞങ്ങളെ ഓരോരുത്തരെയും പാത്രരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന നാഥ, ഞങ്ങൾ വിശ്വാസത്തോടെ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്കെല്ലാം പ്രാർത്ഥിച്ച കാര്യങ്ങളെല്ലാം നടക്കും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ ഹൃദയത്തോടെ, എളിമയുള്ള ഹൃദയത്തോടെ എപ്പോഴും ദൈവമേ അങ്ങയുടെ സന്നദ്ധിയിലായിരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ, കരുത്ത് തരണമേ. എന്തെന്നാൽ എൻ്റെ ജീവിതത്തിൽ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന ദൈവം മഹോന്നതനാണ്. അവിടുന്ന് എളിമയുള്ളവനാണ്, അവിടുന്ന് നല്ലവനാണ്. ദൈവമേ, അങ്ങയുടെ മഹത്വം, അങ്ങയുടെ നന്മയും അങ്ങയുടെ കാരുണ്യവും കൊണ്ട് ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ, നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും ഞങ്ങൾ അർപ്പിക്കുന്നു, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ അഗ്നിയാൽ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങളാൽ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളാൽ ഞങ്ങൾ ഓരോരുത്തരും നിറഞ്ഞ് ജീവിതം സംതൃപ്തിയും സമാധാനവുമുള്ളതാകുവാൻ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥനയും ഇടപെടലും ഇന്ന് ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ അനുഗ്രഹങ്ങളാലും നമ്മെ നിറയ്ക്കട്ടെ. എളിമയെന്ന മഹാപുണ്യം നൽകി നമ്മെ ഉയർത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.